അവസാനമായി VS ഒരിക്കൽ കൂടി ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്തി. ഇനി ഒരിക്കലും മടങ്ങി വരാത്ത VSന് ഹൃദയത്തോട് ചേർത്ത മുദ്രാവാക്യം വിളിച്ചായിരുന്നു പാർട്ടി പ്രവർത്തകരും യാത്രയാക്കിയത്.
VSന് എല്ലാം എല്ലാമായിരുന്നു പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്. ഏത് കോണിലാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും ഓടിയെത്തിയ വീട്. പൊന്നുപെങ്ങൾ ആഴിക്കുട്ടിയെ കാണാനായിരുന്നു ഓരോ വരവും. ഓർമ്മകൾ നഷ്ടപ്പെട്ട ആഴിക്കുട്ടി VS എത്തിയത് അറിഞ്ഞിട്ടില്ല. നിശ്ചലനായി VS വീട്ടിലെത്തിയപ്പോൾ കണ്ഠമിടറി മുദ്രാവാക്യം വിളിച്ച് പ്രിയ സഖാക്കൾ. സർ CPക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗം കൂടിയായിരുന്നു വേലിക്കകത്ത് വീട്. സമരഭടന്മാർക്ക് പരിശീലനം നൽകിയ വീട്. അതുകൊണ്ടുതന്നെ VSന് അത്രമേൽ പ്രിയപ്പെട്ട ഇടം. തലസ്ഥാന നഗരിയിൽ നിന്ന് 22 മണിക്കൂറെടുക്കേണ്ടി വന്നു വിലാപയാത്രയ്ക്ക് വേലിക്കകത്തെ വീട്ടിലെത്താൻ. വഴിയിലുടനീളം കനത്ത മഴയെയും അവഗണിച്ച് ജനസാഗരം. ഒടുവിൽ വേലിക്കകത്തെ വീട്ടിൽ നിന്ന് VS ഇറങ്ങുമ്പോൾ ഹൃദയം പൊട്ടി മുദ്രാവാക്യം വിളിച്ചുള്ള യാത്രയയപ്പ്. Team MediaOne.